കെട്ടിച്ചു. ആറപ്പുഴ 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 റോ റോ റോ. ഞാൻ ശ്വാസം മുട്ടി ചാവുണ്ടോ നോക്കുക. നല്ല ശ്വാസമല്ലേ? ഇല്ലേ? ശ്വാസം കൂടാൻ ഒരു സൂത്രമുണ്ട്. എന്താ അറിയോ? വെണ്ണ കഴിച്ചാൽ മതി. ശ്വാസം മുട്ടുള്ളവർ കഴിച്ചാൽ അപ്പം ചാവുകയും ചെയ്യും. പിന്നെന്താ മാർഗം വെച്ചാൽ എല്ലാവരോടും ഇനി കഴുത്ത് കൈയിട്ട് ആറപ്പേ എന്ന് വിളിക്കാൻ തുടങ്ങിയാൽ നമ്മൾ അപ്പം നിർത്തിക്കൊള്ളണം. മറ്റുള്ളവർ വിളിച്ചോളും. അവർ ശ്വാസം മുട്ടി തീരാറാകുമ്പോൾ നമ്മൾ തുടങ്ങുക. ഏ നമുക്ക് നല്ല ശ്വാസം ഉണ്ടാവും. ഞാനൊക്കെ നോക്കി കണ്ടുപിടിച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഉത്സവങ്ങൾ നടക്കാനുള്ള ജോലി. ഈ പഞ്ചവാദ്യമൊക്കെ ഉണ്ടാകുമ്പോൾ പത്ത് നൂറ് കൊമ്പുകാർ ഒരുമിച്ച് പര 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 മൂന്നാൽ പേര് വിളിക്കണ്ടാവില്ല. ആരെ കാണണേ വിളിക്കണ്ടില്ല അല്ലേ? അപ്പൊ ഇവിടെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. എല്ലാവരും ഉറക്കെ അറപ്പേ, റോ, റോ, റോ. അതാണ് കേട്ട അപ്പ സ്ത്രീകൾക്ക് അസൂയ. കുളു, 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 കുളു. അപ്പൊ മറ്റേ ആരാവിടെ മേളം തുടങ്ങാം അറിയാലോ. മേളക്കാരെല്ലാവരും കൂടി ഡേൻ, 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 പടക്കാം, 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 പടക്കാം. മലരിട്ടിരുന്ന മങ്കുണ്ടേ ഞങ്ങളുടെ പടിക്കെന്ന് പോ. പ്രഹര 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 കൊത്തച്ചക്കയുടെ കുരും തുളയും പിടിപിടി കെട്ടോണ്ടോടുമ്പോ കരം പിടിക്കും, ചെവിടി തല്ലി പൊട്ടിക്കും. ആഹാദിക മുഹൂത് പെണ്ണിൻ്റെ അമ്മ കോമ കൊച്ചുട്ടി ഉണ്ടാക്കിച്ചാലുണ്ടോണ്ടുണ്ടോ എരിവര വര വര വരക്കകമുണ്ടേ പ്രകളകളുണ്ടേ പിടല പിടി കടക്ക് തുറ അവിടെ കടന്നൊരു കലശ പൊന്തിച്ചപ്പെട്ട കൊച്ചുട്ടിച്ചപ്പെട്ട അവർ കൊണ്ട് കൊടുത്തത് മരുന്ന് കൊണ്ട് കൊടുത്തതും അവർ കെട്ടിപ്പിടിച്ചു. ഗംഭീര മേളം. മേളക്കാരൻ നേരത്തെ തന്നെ നിർത്തിയിട്ടുണ്ട് അവിടെ. കോലിങ്ങനെ പൊക്കി പിടിക്കണം. അങ്ങനെ കൊട്ടുക എന്ന് പറയുമ്പോൾ പൊക്കാനും കൊട്ടാനും കൂടി സമയം ഉണ്ടാവില്ല. ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങൾക്കൊക്കെ അറിയുന്ന ആൾക്കാരാ അല്ലേ? നാദസ്വരം കണ്ടിട്ടില്ലേ? നാദസ്വരം തുടങ്ങാം, തുടങ്ങാം, തുടങ്ങിക്കോളൂ. പേ, പേ, പീ. നൂറ്റമ്പതെണ്ണം തൂക്കിയിട്ടുണ്ടോ? ഒരെണ്ണേ നല്ലത്, ബാക്കിയൊക്കെ കേടാ. ആ കേടെടുക്കും, പീ അവിടെ തന്നെ ഇടും. പിന്നെ ചിലപ്പോൾ അത് തന്നെ എടുക്കും, പീ പീ. സംഗീതം തുടങ്ങാൻ പറഞ്ഞാൽ മൃദംഗക്കാരൻ മൃദംഗം കുന്തം പോലെ വെക്കും. തുടങ്ങാൻ പറയണ ഒരാൾ ഒന്നും ചെയ്യില്ല. തുടങ്ങാൻ പറഞ്ഞാൽ ഒരു കല്ല് കൊണ്ടുവന്ന് ഠി, നാ, നാ, അത് പറ്റില്ല. തുടങ്ങാം, അപ്പൊ തുടങ്ങും. ഇതെന്താണ് അത്? കൊമ്പ് വായിൽ വെക്കൂ, ആ. കവിള് വീർപ്പിക്കൂ, കണ്ണ് പുറത്തേക്ക് തള്ളട്ടെ. കൊമ്പ് വിളിക്കുമ്പോൾ കണ്ണ് തള്ളും, കഴുത്തിൻ്റെ ഇവിടെ രണ്ട് മുഴ വരും, ചെവിയുടെ ഇവിടെ ഒരു മുഴ വരും. കണ്ടോ? അങ്ങനെ അപ്പോഴാ വിളി ശരിയാവുള്ളൂ. അവിടെ നിൽക്കോടെ. മദ്ദളക്കാരൻ നിൽക്കണ കണ്ടാ പറക്കാൻ നിൽക്കാന്നാ തോന്നുക. അങ്ങനെ മേള അങ്ങോട്ട് തുടങ്ങാ എന്ന് പറയല്ല.
ഗംഭീരമായിട്ടുള്ള മേളം. അപ്പോഴത്തേക്കും തോഴിമാരെല്ലാവരും കൂടി ആ പാഞ്ചാലി എങ്ങനെ എഴുന്നള്ളിച്ചു കൊണ്ടിരുന്നു. ഒരു കാല് മുമ്പോട്ട് വയ്ക്കുമ്പോഴേക്കും പാഞ്ചാലി ലജ്ജ കൊണ്ട് പത്ത് പദം പുറകോട്ട് പോകും. ഒരെണ്ണത്തിന് സാധനമില്ലേ? ഓ ഏ പതുക്കെ നടക്കാം സുന്ദരിമാര്. മന്ദ മന്ദഗമന. ഞാൻ കണ്ടുകൂടെ ചില സുന്ദരിമാര് നടക്കണത്. ഒരു കാല് ഇവിടെയാണെങ്കിൽ മറ്റേ കാലം അമ്പലത്തിനങ്ങ് അപ്പുറത്ത് അപ്പുറം ഇങ്ങനെ പോകാൻ പാടില്ല. പതുക്കെ നടക്കാം. മന്ദഭാഷിണി, പതുക്കെ വർത്താനം പറയൂ. എന്താ പേര്, എവിടെ പോണോ, എന്താണ് സ്ത്രീകൾ പതുക്കെ നടക്കാവൂ കേട്ടോ, നല്ല സുന്ദരിയാവുള്ളൂ. നാളെ മുതൽ ഒരു കാര്യത്തിന് ഒരെണ്ണത്തിന് കിട്ടില്ല അവിടെ. ഒന്ന് വരും, അയ്യോ സുന്ദരിയല്ലേ, അടുത്ത ഉത്സവത്തിന് എത്തുള്ളൂ അന്ന് വിളിച്ചാൽ അല്ലേ? അതുപോലെ പതുക്കെ വർത്താനം പറയാവൂ. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ പാഞ്ചാലി അരങ്ങത്തേക്ക് വന്നു. അതിമനോഹരമായ വരണമാല കയ്യിലുണ്ട്. ആ മാല പാഞ്ചാലി അർജുനന്റെ കഴുത്തിലേക്ക് അണിയിച്ചു. എങ്ങനെയുള്ള മാല? മാലയാ കലിതാമോദ പരിഭ്രാന്താളി മാലയാ രമണീ രമണം ചക്രേ രമണീയാംഗം അർജുനം. വിശ്വസുന്ദരിയായ പാഞ്ചാലി തൻ്റെ കയ്യിലെ വരണമാല കഴുത്തിലണിച്ചപ്പോ കൂടെയുള്ള തോഴിമാരും അവരും മാലയിടിച്ചു. പാഞ്ചാലി മാലയിട്ടപ്പോൾ അത് അയ്യോടാ നമുക്കും കൂടി ഇടായിരുന്നു അല്ലേ? നമുക്കൊക്കെ തോന്നാറില്ല ഇങ്ങനെ. ഇപ്പോഴത്തെ ചില വിവാഹമൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നാറുണ്ട്, കുറച്ച് നേരത്തെ ആയിപ്പോയി, ഇപ്പം മതിയായിരുന്നു അല്ലേ? എന്തൊക്കെ ചടങ്ങുകളാ അല്ലേ? മാലയിടല്, അതിന് വിവാഹത്തിന് മുമ്പ് എല്ലാവരും വിളിച്ചിറങ്ങി ഇന്നൊക്കെ പത്താം ദിവസമാണ് കേട്ടോ പണി തീരണത് കണ്ടോ? ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പം മതിയായിരുന്നു, ഇപ്പോഴാണെങ്കിൽ എന്ത് സുഖമായിരുന്നു അല്ലേ? അതോ കുറേ ചടങ്ങുകളുണ്ട്. വരനും വധുവും കൂടി വിവാഹം കഴിഞ്ഞിട്ടുണ്ടാവില്ല, അതിനു മുമ്പ് രണ്ടുപേരും കൂടി പാലത്തിൻ്റെ മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടുക, അല്ലേ? ഒരുമിച്ച് നീന്തി വരിക. ചിലപ്പോൾ പുഴയിലേക്ക് ചാടിയാൽ ഒരെണ്ണം പൊങ്ങി വരുള്ളൂ, മറ്റേത് പോയി. എന്നാലും ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴായിരുന്നെങ്കിൽ എനിക്കും കൂടി അങ്ങനെ തോന്നിയോ? തോഴിമാർ തോന്നുന്നുണ്ടോ അങ്ങനെ ഒന്നുകൂടി മാലയിടണം തോന്നുന്നുണ്ടോ? ഇല്ല. ഓ, ഇട്ട തന്നെ അബദ്ധമായി എന്നാണ്, അനുഭവിക്കുക അല്ലാണ്ട് വഴിയില്ല. അപ്പൊ ഇവിടെ തോഴിമാര് വൃത്താകൃതിയിൽ നിന്നതുകൊണ്ട് അതൊരു മാലയാണ് എന്ന് തോന്നാം. അങ്ങനെ ഒരു മാല, വരണമാല, ഇങ്ങനെ അനവധി അനവധി മാലകൾ ആ പാഞ്ചാലി അർജുനന്റെ കഴുത്തിലേക്ക് അണിയിച്ചു. അവിടെ കൂടിയ സകല ആളുകളും നാരായണ നാരായണ ഹരേ മാധവ എന്ന് പറഞ്ഞ് ഭഗവാനെ സ്തുതിച്ചു. ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്യഭാമായുക്തനായി അർജുനനെയും പാഞ്ചാലിയെയും അനുഗ്രഹിച്ചുകൊണ്ട് പരമഭക്തയായ പാഞ്ചാലിയെ പരമഭക്തനായ അർജുനന് കൊടുക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെ അർജുനനെയും പാഞ്ചാലിയെയും അനുഗ്രഹിച്ച് പാർത്ഥന്മാരുടെ കീർത്തിലക്ഷ്മിയെ വർദ്ധിപ്പിച്ചുകൊണ്ടും ദ്രുപനൃപതനുജയുടെ ഉത്സവത്തെ മാനിച്ചുകൊണ്ടും ആ സദസ്സിനെ അലങ്കരിച്ചത് ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങളെ രക്ഷിക്കട്ടെ. രമണീ രമണം ചക്രേ.
രമണീയാംഗം അർജുനം. സംഘടന കൊണ്ട് ശക്തരാവാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാനും ലോകത്തെ പഠിപ്പിച്ച മഹാഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പരിപാവനമായ കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.